ഡിജിറ്റൽ സർവകലാശാലയിൽ വലിയ അഴിമതികളാണ് നടക്കുന്നത്. ഈ വാർത്തകൾ നിരന്തരമായി പത്രത്തിൽ വരുന്നുണ്ട്. ഇതിന് പിറകിൽ ആരാണ്? സംസ്ഥാനത്തെ ഭരണകൂടം. പക്ഷേ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ആളുകളെ അന്വേഷിച്ചാൽ അത് വലിയ വലിയ ആളുകളിലേക്ക് പോകുമെന്ന് ഉറപ്പാണ്. കാരണം മറ്റെല്ലാ സർവകലാശാലകളിലും പ്രോ ചാൻസലർ എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിയാണ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഡിജിറ്റൽ സർവകലാശാലയിൽ അത് മുഖ്യമന്ത്രിയാണ്. I T വകുപ്പിന് കീഴിലാണ് ഈ ഡിജിറ്റൽ സർവകലാശാല. കേന്ദ്ര സർക്കാരിന്റെ ഗ്രഫീൻ പ്രോജക്ട്, ആ പ്രോജക്ട് ഏതാണ്ട് തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയാണ് ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് കിട്ടിയത്. ഈ പ്രോജക്റ്റിന്റെ നടത്തിപ്പിൽ മുഴുവൻ അഴിമതിയാണെന്ന് ആക്ടിംഗ് വൈസ് ചാൻസലർ സിസ തോമസ് ഗവർണർക്ക് റിപ്പോർട്ട് നൽകി കഴിഞ്ഞു. അതൊക്കെ പത്രങ്ങളിലൊക്കെ വിശദമായിട്ട് വന്നതാണ്. സർക്കാരിന്റെ പ്രോജക്റ്റൊക്കെ അധ്യാപകർ സ്വന്തം കമ്പനികളിലേക്ക് മാറ്റുന്നു. അങ്ങനെ അഞ്ച് കമ്പനി വരെയുള്ള അധ്യാപകരുണ്ട്. ഈ ഗ്രഫീൻ പ്രോജക്റ്റ് തന്നെ നൽകിയിരിക്കുന്ന കമ്പനി ആ പ്രോജക്റ്റ് നൽകിയതിന് ശേഷമാണ് ആ കമ്പനി രൂപീകരിക്കുന്നത് എന്നൊക്കെയാണ് ഒരുപാട് അഴിമതിയുടെ വലിയ കഥകളാണ് വരുന്നത്. ഇത് എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. അതിനുവേണ്ടിയാണ് സിസ തോമസിനെ എന്ത് വില കൊടുത്തും ഡിജിറ്റൽ സർവകലാശാലയുടെ ആക്ടിംഗ് വൈസ് ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് അവർ കോടതിയിൽ പോയത്. ആദ്യമൊക്കെ ഹൈക്കോടതിയൊക്കെ അംഗീകരിച്ചെങ്കിലും ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഈ താൽക്കാലിക വൈസ് ചാൻസലറുടെ കാര്യത്തിൽ അധികം വാശി പിടിക്കേണ്ട എന്നാണ് സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത്. രണ്ട് താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ കാര്യത്തിലായിരുന്നു അവർക്ക് തർക്കം. ഒന്ന് സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലർ ശിവപ്രസാദ്, അതേപോലെ തന്നെ സിസ തോമസ്, ഡിജിറ്റൽ സർവകലാശാലയുടെ സിസ തോമസ്. ഇപ്പൊ എന്താ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്? സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ കാര്യങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ, അവരത് നടക്കട്ടെ, നമുക്ക് സ്ഥിരം വൈസ് ചാൻസലർമാരുടെ കാര്യത്തിലേക്ക് പോകാം. എന്തുകൊണ്ടാണ് സ്ഥിരം വൈസ് ചാൻസലർമാരെ നടക്കാത്തത്? അവരുടെ നിയമനം നടക്കാത്തത് എന്തുകൊണ്ടാണ്? കാരണം അതിന് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കണം. ആരാ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കേണ്ടത്? സെർച്ച് കമ്മിറ്റി ഗവർണർ രൂപീകരിക്കുമ്പം പേര് ആര് നൽകണം? സംസ്ഥാന സർക്കാർ പേര് നൽകണം, സർവകലാശാല പ്രതികളുടെ പേര് നൽകണം, സർക്കാരിന്റെ പ്രതികളുടെ പേര് നൽകണം. പക്ഷെ അവർ പേര് നൽകുന്നില്ല. കാരണം എന്താണ്? നിയമനം നടക്കാൻ പാടില്ല. അതിനുശേഷം പിണറായി വിജയൻ മുൻകൈയെടുത്ത് ഒരു ഡിജിറ്റൽ സർവകലാശാല ഓർഡിനൻസ് കൊണ്ടുവന്നു, വി സി നിയമനം തങ്ങളുടെ കൈകളിൽ തന്നെ ഉറപ്പുവരുത്താൻ വേണ്ടി. എന്തിനാണ് ഈ ഡിജിറ്റൽ സർവകലാശാലയിൽ മാത്രം ഇത്ര നിർബന്ധം പിണറായി വിജയന്? അതാണ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ അഴിമതി കാര്യം. ഇതുപോലെ തന്നെയാണ് മറ്റു സർവകലാശാലകളിലെ കാര്യങ്ങളിലും. കേരളത്തിലെ ഏതാണ്ട് എല്ലാ സർവകലാശാലകളിലും, ആരോഗ്യ സർവകലാശാല ഒഴികെ മറ്റൊരു സ്ഥലത്തും സ്ഥിരം വൈസ് ചാൻസലർമാരില്ല. ഇതുമൂലം ബുദ്ധിമുട്ടുന്ന ആരാണ്? ബുദ്ധിമുട്ടുന്നത് വിദ്യാർത്ഥികളാണ്, അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാണ്. പക്ഷെ അതൊന്നും പരിഹരിക്കേണ്ട താല്പര്യമൊന്നും നമ്മുടെ അധികാരിമാർക്കില്ല. അവർക്ക് വേണ്ടത് സിൻഡിക്കേറ്റിലും സെനറ്റിലും ഒക്കെ ഞങ്ങളുടെ ആളുകളെ തിരികെ കയറ്റണം, കച്ചവടം നടത്തണം, അഫിലിയേഷൻ താല്പര്യമുള്ള ആളുകൾക്ക് കൊടുക്കണം, അവരിൽ നിന്ന് പൈസ വാങ്ങണം, അഴിമതി നടത്തണം.
കേന്ദ്രത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുള്ള പൈസ അടിച്ചു മാറ്റണം. അതാണ് ഡിജിറ്റൽ സർവകലാശാല നടന്നത്. അവിടെ ഓഡിറ്റുമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഇപ്പോഴാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത് സി എ ജിയോട് ഓഡിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ സർവകലാശാലയിൽ എല്ലാ വർഷവും സി എ ജി ഓഡിറ്റ് വേണമെന്നാണ് നിർദ്ദേശം. പക്ഷെ അവിടെ ഒരു ഓഡിറ്റുമില്ല. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ സർക്കാരിന്റെ പി ആർ ഒമാർ പറയുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അവർ പറയുന്നത് ഗവർണർക്ക് തിരിച്ചടി, സുപ്രീം കോടതിയിൽ ഗവർണർക്ക് തിരിച്ചടി. എന്ത് തിരിച്ചടിയാണ് ഗവർണർക്ക് ഉണ്ടായിരിക്കുന്നത്? എന്തായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം? സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം ഗവർണർ അനധികൃതമായി എന്നാണ് അവർ പറഞ്ഞത്. അനധികൃതമായി നിയമിച്ച രണ്ട് ആക്ടിംഗ് വൈസ് ചാൻസലർമാരെ മാറ്റണം എന്നതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. പക്ഷേ സ്ഥിരം വി സി വേണമെന്ന ആവശ്യം പോലും സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നില്ല. അപ്പൊ ഇപ്പൊ അവര് അവർക്ക് വേണ്ടത് രണ്ട് ആക്ടിംഗ് വൈസ് ചാൻസലർമാരെ മാറ്റുക എന്നുള്ളതായിരുന്നു. അതിൽ തൊട്ട് കളിക്കണ്ട എന്ന് സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞു. ഇനിയോ സുപ്രീം കോടതി നേരിട്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ പോവുകയാണ്. സെർച്ച് കമ്മിറ്റിയിൽ എത്ര പേര് വേണം? ഒരു സെർച്ച് കമ്മിറ്റിയിൽ അഞ്ച് പേരാണ് വേണ്ടത്. അതിൽ ഒരാൾ യു ജി സി പ്രതിനിധിയായിരിക്കണം. ബാക്കി നാല് പേരെ രണ്ടുപേർ വീതം സംസ്ഥാന സർക്കാരിനോടും ഗവർണറോടും നൽകാൻ പറഞ്ഞിരിക്കുകയാണ്. മൊത്തം നാല് പേരെ വീതം കൊടുക്കാനാണ് പറഞ്ഞത്. രണ്ട് സർവകലാശാലകൾ ഉള്ളത് കൊണ്ട് രണ്ടു പേർ വീതമായി വരും. ഇനി അഥവാ സുപ്രീം കോടതി തീരുമാനിക്കുകയാണ് സംസ്ഥാന സർക്കാർ തന്ന നാല് പേരെയും ഒരു സർവകലാശാലയുടെ കമ്മിറ്റിയിലും മറ്റേ നാല് പേരെ മറ്റൊരു സർവകലാശാലയുടെ കമ്മിറ്റിയിലും ഇട്ട് കഴിഞ്ഞാൽ പോലും അവിടെ യു ജി സിയുടെ പ്രതിനിധിയുണ്ട്. അതുകൊണ്ട് ഒരു പാനൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് ഗവർണറാണ് രൂപീകരിക്കുന്നത്. ഗവർണർക്ക് നൽകുന്ന പാനലിൽ മൂന്ന് പേരെ നൽകുന്ന സമയത്ത് യു ജി സി പ്രതിനിധി ഉള്ളത് കൊണ്ട് ഒരു പ്രതിനിധി അങ്ങനെ എന്തായാലും കടക്കും. അപ്പൊ അതുകൊണ്ട് ഗവർണർ വിചാരിക്കുന്ന ആൾ മാത്രമേ കേരളത്തിലെ ഈ രണ്ട് സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരാവാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി. ഇനി കോടതിക്ക് ഇത് പേര് കൊടുക്കണം. ഇനി ആദ്യം ഇന്നാണ് പരിഗണിക്കുന്നതെന്ന് പറഞ്ഞത്. കോടതി ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ഇത് പരിഗണിക്കുമായിരിക്കും. ഏതായാലും ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലയിലും ഗവർണർ പറയുന്ന ആൾ തന്നെ നോമിനി ആവൂ, വൈസ് ചാൻസലർ ആവൂ ഏതാ എന്ന് ഏതാണ്ട് ഉറപ്പായി. അതുകൊണ്ട് തന്നെ അഴിമതിയുടെ കഥകളൊക്കെ തന്നെ പുറത്തു വരും. നേരത്തെ സിസ തോമസ് ആയിരുന്നു ഇത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടത്. അവർക്ക് നേരെ എത്ര ക്രൂരമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. അവരുടെ ശമ്പളം പിടിച്ചു വെച്ചു, അവരുടെ ആനുകൂല്യങ്ങൾ പിടിച്ചു വെച്ചു, അവരുടെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ പിടിച്ചു വെച്ചു. അവരെ തടയാൻ അവര് കുറച്ച് ദിവസം കേരള സർവകലാശാലയിലെ ആക്ടിംഗ് വൈസ് ചാൻസലറായി പോയ സമയത്ത് അവരെ തടയാൻ ശ്രമിച്ചു. അപ്പം ഒരു ഒരു സ്ത്രീക്ക് നേരെ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നേരെ എന്തൊരു കടന്ന ആക്രമണമാണ് നടത്തിയത്. കാരണം അവർ സി പി എമ്മിന്റെ അഴിമതി പുറത്തു കൊണ്ടുവന്നു എന്നുള്ളതാണ്. അവിടെ ഒരു കൂട്ടുകച്ചവടമാണ് ഡിജിറ്റൽ സർവകലാശാലയിൽ നടക്കുന്നത്. പറയുമ്പോൾ വലിയ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പ്രവർത്തനമാണെങ്കിലും യഥാർത്ഥത്തിൽ നടക്കുന്നത് തട്ടിപ്പാണ്. ഇതുപോലെ തന്നെയാണ് കേരളത്തിലെ ഏതാണ്ട് എല്ലാ സർവകലാശാലകളും നടക്കുന്നത്. അതുകൊണ്ടാണ് ഡോക്ടർ രാജൻ ഗുരുക്കൾ പറഞ്ഞത് കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വിചാരം തങ്ങൾ മന്ത്രിസഭയിലെ അംഗങ്ങളാണെന്ന്. കാരണം എല്ലാവർക്കും അഴിമതി നടത്തുകയാണ് വേണ്ടത്. വിദ്യാഭ്യാസമായിട്ട് പുലബന്ധമില്ലാത്ത ആളുകളും ട്രേഡ് യൂണിയൻ നേതാക്കളും ഒക്കെ തന്നെയാണ് സർവകലാശാലയുടെ കമ്മിറ്റികളിലും സിൻഡിക്കേറ്റിലും ഒക്കെ ഉള്ളത്.
അവർക്ക് ഏറാൻ മൂലികളായിട്ടുള്ള ചില അധ്യാപകരുമുണ്ട്. കാരണം അവർക്ക് എതിരിട്ടാൽ അവർക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ട് ഇവരുടെയൊക്കെ പിണിയാളുകളായിട്ട് പ്രവർത്തിക്കും. നേരത്തെ കേരള സർവകലാശാലയിലും ഇത് തന്നെയാണ് ശ്രമി ചെയ്തത്. രജിസ്ട്രാറെ മാറ്റി. രജിസ്ട്രാർ വളരെ പ്രകോപനപരമായിട്ടാണ് ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചത്. അതുകൊണ്ട് രജിസ്ട്രാറെ മാറ്റി സസ്പെൻഡ് ചെയ്തു. പക്ഷെ അത് ന്യായമായ രീതിയിൽ അത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ആ രജിസ്ട്രാർക്ക് തിരികെ വരാമായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിന് തിരികെ വരാൻ പറ്റിയിട്ടില്ല. അവിടെയും ബഹളം ഉണ്ടാക്കാനാണ് കുറച്ച് എസ് എഫ് ഐക്കാരെ കൊണ്ടും കുറച്ച് യൂണിയൻകാരെ കൊണ്ടും ബഹളം ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്. അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ തകർക്കുക എന്നുള്ളത് മാത്രമാണ് കേരളത്തിലെ സർക്കാരിന്റെ ലക്ഷ്യം. നിങ്ങൾ കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്ത് നോക്കൂ. കേരളത്തിൽ എന്ത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണുള്ളത്, എന്ത് ഗവേഷണ സ്ഥാപനമാണുള്ളത്. അപ്പൊ കേരളത്തിലെ വിദ്യാർത്ഥികളൊക്കെ തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ രാഷ്ട്രീയക്കാരുടെ ഒരു ഒരു കേളിരംഗമായി മാറ്റിക്കൊണ്ട് അതിന്റെ നിലവാരം തകർക്കാനാണ് സംസ്ഥാനത്തിലെ സർക്കാർ ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും കേരളത്തിലെ സർവകലാശാല മിനിമം സ്ഥിരം വൈസ് ചാൻസലർമാരെങ്കിലും നിയമിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അപ്പം അതിനുവേണ്ടി സ്വന്തക്കാരെ നിയമിക്കുന്നതിന് പകരം യോഗ്യതയുള്ള ആളുകൾ വരട്ടെ. അപ്പൊ യോഗ്യതയുള്ള ആളുകളെ സർവകലാശാലയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ ഇനിയെങ്കിലും സർക്കാർ തയ്യാറാവണം. സുപ്രീം കോടതിയുടെ ഇടപെടൽ വളരെ നിർണായകമായ ഇടപെടലാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ ചില മാധ്യമങ്ങൾ, സർക്കാരിന്റെ റിലീസ് മാത്രം കൊടുക്കുന്ന മാധ്യമങ്ങൾ പറയുന്നത് കോടതിയിൽ നിന്ന് ഗവർണർക്ക് തിരിച്ചടി എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ആർക്കാണ് തിരിച്ചടി കിട്ടിയത് എന്ന് ഇപ്പം രണ്ട് സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുടെ പേര് ഗവർണർ പ്രഖ്യാപിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകും.